ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് പ്രാവുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജില്ലയും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. ആയിരം ഷെയർ കഴിഞ്ഞാൽ.